അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക പ്രകീർത്തനങ്ങളുടെ കടലിരമ്പങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പുണ്യ റബീഅ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അന്ത്യപ്രവാചകനായി ഏക ഇലാഹായ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കപ്പെട്ടു. മാനവകുലത്തിന്റെ ബോധ ഉപബോധ മനസ്സിൽ സത്യവിശ്വാസം എന്ന അനശ്വര യാഥാർത്ഥ്യതലത്തെ ത്യാഗസമ്പൂർണവും പരിശുദ്ധവുമായ സ്വജീവിതത്തിന്റെ പൊൻതൂലികയാൽ എഴുതിച്ചേർത്ത മഹാനായ മനുഷ്യൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിക വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. ഞങ്ങളുടെ രക്ഷിതാവേ, നിന്റെ ദൃഷ്ടാന്തങ്ങൾ അവരെ പറഞ്ഞു കേൾപ്പിക്കുകയും വേദവും തത്വവും പഠിപ്പിക്കുകയും ചെയ്ത് അവർക്ക് സംസ്കാരമുണ്ടാക്കി തീർക്കുന്ന ഒരു ദൂതനെ അവരിൽ നിന്ന് തന്നെ അവർക്കിടയിൽ നീ എഴുന്നേൽപ്പിക്കണമേ. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് കഅബ പണിതുയർത്തുന്ന സന്ദർഭത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നടത്തിയ പ്രാർത്ഥനയാണിത്. ആ പ്രാർത്ഥനയുടെ പൂർത്തീകരണമായാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട അറബികൾക്കിടയിൽ മുഹമ്മദ് എന്ന pravachakan സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മൂത്ത പുത്രനായിരുന്നു ഇസ്മായിൽ നബി അലൈഹിസ്സലാം. അദ്ദേഹത്തിന് പന്ത്രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഈ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ സന്തതികൾക്കായിരുന്നു കഅബയുടെ മേലുള്ള അവകാശം. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ നാൽപ്പതാമത്തെ തലമുറയിൽപ്പെട്ട ആളായിരുന്നു അദ്നാൻ. അദ്ദേഹത്തിന്റെ പതിനൊന്നാം തലമുറയിൽപ്പെട്ട നാദിറുബ്നു കിനാൻ എന്നവർ കിനാന വംശത്തിന്റെ സ്ഥാപകനായിരുന്നു. ഈ വംശത്തിൽപ്പെട്ട ഫിഹ്റുബ്നു മാലിക്കായിരുന്നു quraishy വംശം സ്ഥാപിച്ചെടുത്തത്. അദ്ദേഹത്തിന് quraishy എന്നും പേരുള്ളതിനാലാണ് അദ്ദേഹത്തിന്റെ പിൻഗാമികളെ ഖുറൈശികൾ എന്ന് അറിയപ്പെടാൻ കാരണം. ഈ പെരുമ നിറഞ്ഞ ഖുറൈശികൾ ഈ പെരുമ നിറഞ്ഞ quraishy തറവാട്ടിലാണ് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതനാകുന്നത്. ഈ തറവാടിനെ ചരിത്രകാരന്മാർ ഏകസ്വരത്തിൽ രേഖപ്പെടുത്തിയത് ഹാദാ നസബും മുത്തഫഖും ബൈനൽ ഉലമാഇ വൽ മുഅർരിഖീൻ എന്നാണ്. ഈ തറവാട് അറബികൾക്കിടയിൽ വളരെ ആഴമുള്ളതും ജാഹിലിയ കാലഘട്ടത്തിലെ ദുരാചാര നടപടികളിൽ നിന്ന് അള്ളാഹു സുരക്ഷിതമാക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്തതാണ്. ഇമാം മുസ്ലിം നിവേദനം ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇന്നല്ലാഹ ഇസ്തഫാ കിനാനത മിൻ വുൽദി ഇസ്മാഈൽ വസ്തഫാ ഖുറൈശൻ മിൻ കിനാന വസ്തഫാ മിൻ ഖുറൈശിൻ ബനി ഹാഷിം വസ്തഫാനി മിൻ ബനി ഹാഷിം. നിശ്ചയം അല്ലാഹു ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ സന്തതികളിൽ നിന്ന് കിനാനയെ തെരഞ്ഞെടുത്തു, കിനാനയിൽ നിന്ന് ഖുറൈശികളെ തെരഞ്ഞെടുത്തു, ഖുറൈശികളിൽ നിന്ന് ബനു ഹാഷിമിനെ തെരഞ്ഞെടുത്തു, ബനു ഹാഷിമിൽ നിന്ന് എന്നെയും തെരഞ്ഞെടുത്തു. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപത്തിയൊമ്പതാമത്തെ ആയത്തിൽ പ്രസ്താവിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയുടെ ഫലമായിരുന്നു യഥാർത്ഥത്തിൽ ഇത്.
പ്രിയമുള്ളവരെ, മക്കയിലും മദീനയിലുമെന്നല്ല ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ പ്രശസ്തിയാർജിച്ച ഗോത്രമാണ് quraishy ഗോത്രം എന്നുള്ളത്. ആ ഗോത്രത്തിന്റെ മഹത്വത്തെ വിളിച്ചോതുന്നതാണ് പരിശുദ്ധ ഖുർആനിലെ quraishy ഗോത്രത്തെക്കുറിച്ചുള്ള പരാമർശം. വിശുദ്ധ ഖുർആനിൽ ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് എന്ന അധ്യായം അല്ലെങ്കിൽ സൂക്തം തന്നെ അള്ളാഹു അവതരിപ്പിച്ചിട്ടുണ്ട്. quraishy ഗോത്രത്തിന് അള്ളാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹത്തെക്കുറിച്ചാണ് ഈ അധ്യായം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ഹദീസുകൾ quraishy ഗോത്രത്തിന്റെ മഹത്വവും പെരുമയും വിളിച്ചോതുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. സഈദ് ഇബ്നു മുസയ്യിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ pravachakan സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ഫളല ഖുറൈശൻ ബിസബ്ഇ ഹിസാൽ. ഏഴ് കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു ഖുറൈശികളെ ആദരിച്ചിരിക്കുന്നു. ഏഴ് കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു ഖുറൈശികളെ ബഹുമാനിച്ചിട്ടുണ്ട്. ഏഴ് കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു ഖുറൈശികളെ വന്ദിച്ചിട്ടുണ്ട്. അവർക്ക് വലിയ ശ്രേഷ്ഠത കൽപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും വലിയ ആദരവായി pravachakan സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണുന്നത് അന്നീ മിൻഹും, ഞാൻ quraishy ഗോത്രക്കാരനായി എന്നതാണ്. ഈ ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായി വന്ന റഹ്മത്തുൽ ആലമീനായി അല്ല, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിന് തന്നെ നിദാനമായി ഭവിച്ച ലൗലാക ലൗലാക ലമാ ഖലഖ്തുൽ അഫ്ലാക്, അങ്ങില്ലായിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ചത്തെ നാം സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് നിദാനമായി ഭവിച്ച പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽക്കായ അക്മലുൽ ഖൽക്കായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് quraishy ഗോത്രത്തിലാണ് എന്നത് തന്നെ quraishy ഗോത്രത്തിന്റെ പെരുമയെ, അതിന്റെ മഹത്വത്തെ, അതിന്റെ ശ്രേഷ്ഠതയെ വാനോളം ഉയർത്തുന്ന ഒന്നാണ്. മഹത്വത്തെ പരമോന്നതിയിലെത്തിക്കുന്ന ഒന്നാണ് pravachakan സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഗോത്രത്തിന് ജനിച്ചു, ആ ഗോത്രത്തിൽ ഭൂജാതനായി എന്നുള്ളത്. രണ്ടാമതായി pravachakan സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിയത് വഅന്നല്ലാഹ അൻസല ഫീഹിം സൂറത്തൻ കാമിലത്തൻ മിൻ കിതാബിഹി ലം യദ്കുർ ഫീഹാ അഹദൻ ഗൈറഹും എന്നാണ്. അല്ലാഹു തആല അവന്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആൻ ശരീഫിൽ ആ ഗോത്രത്തെ മാത്രം പരാമർശിച്ചുകൊണ്ട് ഒരധ്യായം ഇറക്കി. കേവലം ഒരായത്തോ ഒരായത്ത് പോലുമല്ല, മറിച്ച് ഒരധ്യായം പൂർണ്ണമായിട്ടും ഇറക്കി. അതിൽ അള്ളാഹു അവരെ അല്ലാതെ മറ്റൊരു വിഭാഗത്തെക്കുറിച്ചും പരാമർശിച്ചിട്ടില്ല. ഖുറൈശികളെ പറയാൻ വേണ്ടി മാത്രം അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ഒരധ്യായം അള്ളാഹു ഇറക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ എന്നതെന്താ? വിശുദ്ധ ഖുർആൻ എന്നത് ലോകത്തിലെ എല്ലാ കാര്യങ്ങളെപ്പറ്റിയുമുള്ള ഹ്രസ്വമായ ഒരു വിവരണമല്ലേ? നിസ്കാരം എത്ര വക്താണ്, ഏതൊക്കെയാണ് എന്ന് പോലും ഖുർആൻ പൂർണ്ണമായിട്ടും പറഞ്ഞിട്ടില്ല. ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹി എന്നീ വാക്കുകൾ ഖുർആനിൽ ഒരിക്കലും പരാമർശിച്ചിട്ടില്ല. അതുപോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനത്തിലൂടെയാണ് നമുക്ക് ബോധ്യമാവുന്നത്. ഖുർആനിന്റെ ളാഹിറിൽ നമുക്കൊരിക്കലും അത് കാണാൻ സാധ്യമല്ല. എന്നാൽ ഖുറൈശ് എന്ന ഗോത്രത്തെക്കുറിച്ച് പറയാൻ മാത്രം ഒരു അധ്യായം അള്ളാഹു തആല മാറ്റിവെച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ മഹത്വവും അതിന്റെ പെരുമയും അതിന്റെ നിലനിൽപ്പിന്റെ ആധാരവും നമുക്ക് ബോധ്യപ്പെടുത്തി നൽകുന്ന ഒന്നാണത്.
മൂന്നാമതായി pravachakan സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് വ ഇന്നഹും അബ്ദുല്ലാഹ അശറ സിനീൻ ലാ യഅബ്ദുഹു അഹദുൻ ഗൈറുഹും എന്നാണ്. നിരന്തരമായി തുടർച്ചയായി പത്തു വർഷങ്ങളിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തവരാണ്. മറ്റൊരു വിഭാഗം മറ്റൊരു വിഭാഗവും ഇങ്ങനെ നിരന്തരമായിട്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തിട്ടില്ല. നാലാമതായി pravachakan സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണുന്നത് വ ഇന്നല്ലാഹ നസറഹും യൗമുൽ ഫീൽ, ആനക്കലഹ വർഷത്തിൽ അള്ളാഹു അവരെ സഹായിച്ചിരിക്കുന്നു എന്നാണ്. ആനക്കലഹ സംഭവം നമുക്കറിയാവുന്നതാണ്. അബ്രഹത്ത് രാജാവ് കഅബ തകർക്കാൻ വേണ്ടി ആനപ്പടയുമായി വന്നപ്പോ അബ്ദുൽ മുത്തലിബിനോട് അടുക്കൽ അബ്ദുൽ മുത്തലിബിന്റെ അടുക്കൽ ആളുകൾ വന്ന് പറഞ്ഞു, അല്ലയോ അബ്ദുൽ മുത്തലിബേ, അബ്രഹത്ത് രാജാവും കൂട്ടരും കഅബ തകർക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഭയവിഹ്വലനാവാതെ പേടിക്കാതെ അബ്ദുൽ മുത്തലിബ് പറഞ്ഞൊരു വാക്കുണ്ട്, കഅബ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ ഭവനമാണ്. കഅബ എന്നത് അള്ളാഹുവിന്റെ ഭവനമാണ്, അത് അള്ളാഹു തന്നെ അതിനെ സംരക്ഷിച്ചു കൊള്ളുകയും ചെയ്യും എന്ന് പറഞ്ഞ് റബ്ബിൽ തവക്കുലാക്കുകയും അങ്ങനെ അബാബീൽ പക്ഷികൾ തീക്കനൽ കല്ലുകൾ ആനകളുടെ മേൽ വർഷിക്കുകയും അവർ പേടിച്ച് പിന്തിരിഞ്ഞു പോവുകയും ചെയ്ത സന്ദർഭത്തിൽ ചരിത്രത്തിന്റെ താളുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ആനക്കലഹ വർഷത്തിൽ സഹായം ലഭിച്ചവരാണ് ഈ ഖുറൈശികൾ. അഞ്ചാമതായി pravachakan പറയുന്നത് ഖിലാഫത്ത്, ആറാമതായി സിഖായത്തും ഏഴാമതായിട്ട് സിദാനത്തുമാണ്. പള്ളി കഅബയെ പരിപാലനവും ഹാജിമാർക്ക് വെള്ളം കുടിപ്പിക്കലുമെല്ലാം ഈ ഖുറൈശികളായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ ലോകത്ത് ഒരു വിഭാഗത്തിന് ലഭിക്കാവുന്ന ഔന്നിത്യങ്ങളിലും ശ്രേഷ്ഠതകളിലും ഫളലുകളിലും ഇതിനേക്കാൾ ഉത്കൃഷ്ടമായ വേറെന്തെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, ഖുറൈശികൾ ഖുറൈശികളെ കുറിച്ച് pravachakan സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖുറൈശുൻ അലാ മുഖദ്ദിമത്തിൻ നാസി യൗമുൽ ഖിയാമ, പാരത്രിക ലോകത്ത് മറ്റെല്ലാവരെക്കാളും മുന്നിൽ ഖുറൈശികൾ മുന്നിട്ട് വരുമെന്ന് pravachakan സല്ലല്ലാഹു അലൈഹി വസല്ലം. അന ഖുറൈശിയുൻ, ഞാനൊരു ഖുറൈശിയാണ് എന്ന് pravachakan സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിമാനിക്കുകയും മറ്റുള്ളവർക്ക് അഭിമാനം വാങ്ങിക്കൊടുക്കുകയും ചെയ്യുമെന്ന് ഹദീസിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് പെരുമ നിറഞ്ഞതാണ് quraishy തറവാട് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. അവരെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ വന്ദിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒരുപാട് ഉത്കൃഷ്ടതകളുള്ള നന്മ കൊണ്ട് സമ്പുഷ്ടവും സമൃദ്ധവുമായ ഒരു ഖുറൈശികളെ ഉൾക്കൊള്ളാനും അവരെ വായിച്ചെടുക്കാനും നമുക്ക് സാധിക്കണം. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.